ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയിൽ നിന്നും പുറത്തു വന്ന് വീണ്ടും എൻ ഡി എയിലെത്തിയത് രാജ്യമെങ്ങും ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ അവസരത്തിൽ നിതീഷിൻ്റെ കാലുമാറ്റം ഇന്ത്യ മുന്നണിക്ക് വല്ലാത്തൊരു ഷോക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇതോടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി മുന്നണി ഒരിക്കൽ കൂടി അധികാരത്തിലെത്താനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പണത്തോടുള്ള ആർത്തിയും അധികാരവുമാണ് ഭൂരിഭാഗം രാഷ്ട്രീയക്കാരെയും ആകർഷിക്കുന്നത്. യാതൊരു ധാർമ്മികതയും മൂല്യങ്ങളും ഇല്ലാത്തവരാണ് നോർത്ത് ഇന്ത്യയിലെ ഒട്ടേറെ രാഷ്ട്രീയക്കാർ. പണം കൊടുത്താൽ കിട്ടാത്ത നേതാക്കൾ ഇല്ല എന്നതാണ് ഉത്തരേന്ത്യയിലെ സ്ഥിതി. ഇതിപ്പോൾ ഉത്തരേന്ത്യയിൽ മാത്രമല്ല, കർണാടകത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ഇതേപോലുള്ള സമാനമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിതീഷ് കുമാറിൻ്റെ ഈ രാഷ്ട്രീയ മാറ്റം ബീഹാറിലെ ജനങ്ങൾക്ക് ഒരു പ്രശ്നമേ അല്ല. അതൊന്നും അവർ വലിയ ചർച്ചയുമാക്കുന്നില്ല. തങ്ങളുടെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ഇതിൽ കൂടുതൽ അവർ പ്രതീക്ഷിക്കുന്നില്ല. കാലുമാറ്റമൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന സാധാരണക്കാരുടെ വോട്ട് അടുത്ത ഇലക്ഷനിലും ഇവർക്കൊക്കെ തന്നെ കിട്ടും. അതിനായി പലപ്പോഴും പണമോ മറ്റെന്തെങ്കിലും ചെറിയ സമ്മാനങ്ങളൊക്കെ നേതാക്കന്മാർ നൽകാറുമുണ്ട്. ഈ കാലുമാറ്റ കാര്യത്തിൽ നിതീഷ് കുമാറിനേക്കാൾ വലിയ പുള്ളിയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അഞ്ചു തവണയാണ് ഇദ്ദേഹം അധികാരത്തിനായും പദവികൾക്കുമായും പാർട്ടികൾ മാറി മാറി വന്നത്. കടുത്ത ഇടതുപക്ഷ വിരുദ്ധ വിദ്യാർത്ഥി നേതാവായാണ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം തുടങ്ങുന്നത്. പിന്നീട് സെൻറ്റർ റൈറ്റ് പാർട്ടിയിലേക്കും അവിടെ നിന്നും ഭാരതീയ ക്രാന്തി ദളിലേക്കും അദ്ദേഹം പോയി. ജനതാ പാർട്ടിയായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റെ മേച്ചിൽപ്പുറം. അതിനുശേഷം കോൺഗ്രസിലേക്കും അവിടെ നിന്നും ബി എസ് പിയിലേക്കും പോയി. അതിനിടെ ജനമോർച്ചയിലും എത്തി അദ്ദേഹം. പിന്നീട് ബി ജെ പിയുമായി പിണങ്ങിപ്പിരിഞ്ഞ ശേഷം വീണ്ടും അതേ പാർട്ടിയിലെത്തിയപ്പോഴാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായി വന്നത്. നിതീഷ് കുമാർ തോറ്റുപോകുന്ന പ്രകടനമാണ് ഇക്കാര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിതീഷ് കുമാറും സംഘവും മികച്ച ജയം നേടാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ചും എൻ ഡി എ പിന്തുണയോടെയാകുമ്പോൾ ബീഹാറിലെ നിർണായകമായ നാൽപ്പത് സീറ്റുകൾ ജയിക്കുക എന്ന ലക്ഷ്യം കണ്ടെത്താൻ അവർക്ക് ഏറെ കഷ്ടപ്പെടേണ്ടി വരില്ല.